ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെങ്ങോട്ടോ യാത്രയാകാൻ പോവുകയാണ്. അതെ, ഞാനും ദിനീഷേട്ടനും ഒരു സ്ഥലം വരെ പോകാൻ പോ പോകാനിരിക്കുകയാണ്. വാതിലൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ധ്യാൻകൃഷ്ണ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവൻ വൈകുന്നേരം വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ അവനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കാനാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അവന് ഒരു പിടിയുമില്ല, അവനോടൊന്നും പറഞ്ഞിട്ടുമില്ല. അവൻ്റെ കുറേ നാളുകൾക്ക് മുന്നേയുള്ള ആഗ്രഹം ഇന്ന് സഫലീകരിക്കാനാണ് നമ്മളുടെ ഈ യാത്ര. അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ മട്ടന്നൂർ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മളുടെ മട്ടന്നൂർ ടൗൺ. അപ്പോൾ ദിനേശേട്ടൻ്റെ ഒരു ചങ്ങായി, നമ്മൾ വണ്ടിയിൽ വരുമ്പോൾ ദിനേശേട്ടൻ്റെ ഒരു ചങ്ങായിനെ കണ്ടു. അവരോട് നമ്മൾ കുറച്ച് സമയം സംസാരിച്ച് ഇനി നമുക്ക് ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നോക്കി ഇനി വണ്ടി നോക്കി വെക്കണം. പിന്നെ അതിനുശേഷം നമുക്ക് ധ്യാനിനുള്ള സർപ്രൈസ് ഗിഫ്റ്റ് എന്നാ നോക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ധ്യാനിന് ഇപ്പോൾ പ്രത്യേകിച്ച് എന്നാ എന്തുകൊണ്ട് ഇപ്പോൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതായത് ഇന്ന് ഒക്ടോബർ ആറ് ധ്യാൻ കൃഷ്ണയുടെ ഹാപ്പി ബർത്ത്ഡേ, പതിനൊന്നാമത്തെ ഹാപ്പി ബർത്ത്ഡേ ആണ് ധ്യാൻ കൃഷ്ണൻ്റെ. അപ്പോൾ അവന് ആ ഒരു പിറന്നാൾ സമ്മാനമായിട്ട് നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ധ്യാൻ കൃഷ്ണയുടെ സർപ്രൈസ് ഗിഫ്റ്റ്. എല്ലാവരും കണ്ടില്ലേ, കുറേ കാലങ്ങളെ ധ്യാൻ കൃഷ്ണ ഈ സർപ്രൈസ് ഒരു ഗിഫ്റ്റിന് വേണ്ടി ധ്യാൻ കൃഷ്ണ കുറേ കാലമായി പറയുന്നു. പക്ഷെ അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇതുവരെ അത് അവന് നടത്തി കൊടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇത് ഇനി അവൻ്റെ പിറന്നാളിന് കൊടുക്കാമെന്ന് ആദ്യമേ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവന് ഉള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, അവന് വളരെ സന്തോഷം ഇത് കണ്ടാൽ, അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് തന്നെ വേണ്ടിക്ക് പറയാം. അങ്ങനെ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ സെലക്ട് ചെയ്ത സൈക്കിളാണ് കേട്ടോ ഇത്. അതും കൊണ്ട് നമ്മളിതാ വീട്ടിലിതാ വീട്ടിലെത്തി. ദാനൂട്ടനതാ സ്കൂൾ കഴിഞ്ഞ് വരുന്നുണ്ട്. അവൻ ഇതാ ഫസ്റ്റ് തന്നെ കണ്ടപാടും അവന് അത്ഭുതത്തോടെ സന്തോഷം, എന്താ പറയുക, അങ്ങനെ അവൻ അത്രക്ക് ആഗ്രഹിച്ചൊരു സംഭവമാണ്. അപ്പൊ അവന് അങ്ങനെ സന്തോഷം, ആ സന്തോഷം കൊണ്ട് ഓൻ ചോദിക്കലാന്ന്, അച്ഛ ഇതാരിയാ അച്ഛ, അച്ഛ ഇതാരിയാന്ന്. അവന് അവൻ്റെ ആണെന്ന് അവന് വിശ്വസിക്കാൻ അവന് കഴിയുന്നില്ല. അപ്പൊ അവൻ്റെ എന്ന് പറഞ്ഞപ്പോ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കലാന്നവൻ. എന്നാ ധ്യാൻ കൃഷ്ണ ധ്യാനൂട്ടിന് വീട്ടിൻ്റെ ഉള്ളിൽ കയറാനുള്ള സമയം വരെ അവനിന്നില്ല. സൈക്കിൾ കണ്ട ബാഗൊക്കെ വീട് സിറ്റ് ഔട്ടിൽ അവിടെ വെച്ചിട്ട് സൈക്കിൾ ഓടിക്കുന്നത് കാണുന്ന നിങ്ങൾ കാണുന്നത് കേട്ടാ. ഇത് പിന്നെ ആരോടും പറയേണ്ട ആവശ്യമില്ലല്ലോ, കുട്ടികളിലെ എല്ലാ വീട്ടിലെ അവസ്ഥ ഇതായിരിക്കും. എന്ത് പുതിയ സാധനത്തിൽ എന്തൊക്കെ പാക്കറ്റ് അല്ലെ കവറിങ്, അതിൻ്റെ കവറിങ് ഉണ്ടെങ്കിൽ അത് ഫുൾ അഴിച്ച് മാറ്റി അതിനെ അങ്ങ് അങ്ങ് അഴിച്ച് വിട്ടാലേ അവർക്ക് സമാധാനമാവും. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത്. മറ്റൊരു ധ്യാൻ ധ്യാനൂട്ടെ സൈക്കിളിന്റെ ടച്ച് വിട്ടോന്നറിയാൻ വേണ്ടിയിട്ട് അച്ഛനും ഉണ്ടാവില്ലേ ആഗ്രഹം, ചെറുപ്പകാലങ്ങളിൽ എടുത്തല്ലേ സൈക്കിളല്ലോ. അപ്പോൾ സൈക്കിള് കണ്ടാലും അച്ഛനൊരു ആവേശം, ഒന്ന് ഓടിച്ചു നോക്കിയാലോ എന്ന്. അപ്പോൾ മകന്റെ ആ പ്രോത്സാഹനവും, അതുകൊണ്ട് ഇതാ അച്ഛനും കയറി ഓടിക്കലോ സൈക്കിൾ. ഞാനിവിടെ ഇതാ ട്യൂഷന് പോകാൻ വേണ്ടി റെഡിയായി നിന്നിട്ട് ഉള്ളത്. അവർ ട്യൂഷന് ദൂരെ ട്യൂഷന് പോകണ്ടിക്ക് ഒരു ഇരുപത് മിനിറ്റോളം നടക്കേണ്ട ദൂരമുണ്ട്. അതുകൊണ്ട് അത് വൈകുന്നേരം സ്കൂൾ വിട്ട് പോകാനും വരുമ്പോൾ എല്ലാം ലേറ്റാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടും കൂടിയാണ് ഈ സൈക്കിൾ നമ്മളവന് വാങ്ങിച്ചു കൊടുക്കാൻ കാരണം.
അങ്ങനെ നമ്മൾ കേക്കും വാങ്ങി എൻ്റെ വീട്ടിൽ നിന്നായിരുന്നു പിറന്നാൾ ആഘോഷിക്കാന്ന് വിചാരിച്ചത്. ഏച്ചി ഏച്ചിൻ്റെ മക്കളും അനിയത്തി അനിയത്തിൻ്റെ മക്കളും മാറ്റിയിട്ട് ചെറിയ തോതിൽ ഒരു പിറന്നാൾ ആഘോഷിക്കാന്ന് വിചാരിച്ച് ഒരു ചെറിയൊരു കേക്കും വാങ്ങി നേരെ വീട്ടിലേക്ക് വന്ന് ആണ് നമ്മളെല്ലാവരും കൂടി കേക്ക് മുറിച്ച് ഭക്ഷണം കഴിച്ച്. അപ്പോൾ എല്ലാവരും നമ്മളെ ദാനിന് വേണ്ടിയിട്ട് ഒന്ന് ഹാപ്പി ബർത്ത്ഡേ അറിയിക്കണം കേട്ടാ. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും വന്നൂടെ? Okay, bye, see you.